ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുകയാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യൂണിറ്റ് 2 ആൻഡ് 3 കമ്പൈൻഡ് ആയിട്ടാണ് ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. ആദ്യം നമ്മൾ യൂണിറ്റ് 2 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 2-ലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണോ? യൂണിറ്റ് 2-ൽ പ്രധാനമായിട്ടും ട്രേഡിംഗ് P&L account, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിരുന്നത്. സോ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ question, which of the following best describe a trading account? അതാണ് ക്വസ്റ്റ്യൻ. ഈ താഴെ പറയുന്ന ഏത് ഓപ്ഷൻ ആണ് ട്രേഡിംഗ് അക്കൗണ്ടിന് ഏറ്റവും suitable? A summary of financial transaction over a period, a record of asset and liability of a an account prepared to determine the gross profit or loss, a record of all cash inflow and outflow. ഈ പറഞ്ഞ നാല് സ്റ്റേറ്റ്മെന്റിൽ ഏതാണ് ട്രേഡിംഗ് P&L അക്കൗണ്ടുമായി, ട്രേഡിംഗ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടത്? അതാണ് ചോദ്യം. ഓക്കെ ആണോ? ഈ ചോദ്യം ആർക്കെങ്കിലും ആൻസർ ചെയ്യാമോ? ഏത് ഓപ്ഷൻ ആണ് the right option? Trading അക്കൗണ്ടുമായി ഏറ്റവും ബന്ധമുള്ള ഓപ്ഷൻ ഏതാണ്? കമന്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ പറയാം. A summary of financial transaction over a period ആണോ? A record of asset and liability over a period ആണോ? An account prepared determine gross profit or loss ആണോ? A record of cash inflow and outflow?
Sir, screen.
ഇതിന്റെ ആൻസർ ആർക്കെങ്കിലും പറയാമോ? Which of the following best describe a trading account? Okay, ആര് പറയുന്നില്ലെങ്കിൽ ഞാൻ തന്നെ അതിന്റെ ആൻസർ പറയാം. An account prepared to determine gross profit or loss എന്നുള്ളതാണ് അതിന്റെ ആൻസർ. ഓക്കെ, ട്രേഡിംഗ് അക്കൗണ്ടിന്റെ റിസൾട്ട് ആയിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഗ്രോസ് പ്രോഫിറ്റും ലോസും കിട്ടുന്നത്, അല്ലെ? P&L അക്കൗണ്ടിലൂടെയാണ് നെറ്റ് പ്രോഫിറ്റും ലോസും കിട്ടുന്നത്. സോ ഓപ്ഷൻ നമ്പർ സി ആണ് കറക്റ്റ് ഓപ്ഷൻ. എന്തുകൊണ്ട് മറ്റു ഓപ്ഷൻസ് കറക്റ്റ് ആയില്ല? ഒന്നാമത്തെ option summary of financial transaction over a period എന്നാണ് പറഞ്ഞിരുന്നത്. ഓക്കെ ആണോ? സമ്മറി ഓഫ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് അല്ല ഇത്. ഇത് ട്രേഡിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുന്ന ഒരു എന്താ പറയുന്ന അക്കൗണ്ട് ആണ്. ക്ലിയർ? രണ്ടാമത് പറയുന്ന അസറ്റിന്റെ ലൈബിലിറ്റി, അത് ബാലൻസ് ഷീറ്റ് ആണ്. നാലാമത് പറയുന്ന record of cash inflow and outflow, അത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ആണ്. ട്രേഡിംഗ് അക്കൗണ്ട് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? ഗ്രോസ് പ്രോഫിറ്റോ അല്ലെങ്കിൽ ലോസോ കണ്ടെത്താനാണ്. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ സി ആണ്. Clear? Trading account is a financial statement that calculate gross profit or loss. Okay അല്ലേ? എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? By comparing net sale revenue with cost of goods sold. Sale റവന്യൂവിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ഫിഗർ ആണ് നിങ്ങളുടെ ഗ്രോസ് പ്രോഫിറ്റ് അഥവാ അല്ലെങ്കിൽ ഗ്രോസ് ലോസ് എന്ന് പറയും. ഓക്കെ ആണോ?
ഇതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ അല്ലെങ്കിൽ ഫൈനൽ അക്കൗണ്ട്സിന്റെ ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത്. ഒരു സോൾ ട്രേഡറുടെ ഫൈനൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ? ട്രേഡിംഗ് അക്കൗണ്ട് കൊണ്ടാണ്. It is followed by P&L account, പിന്നെ ബാലൻസ് ഷീറ്റ്. ഓക്കെ അല്ലേ? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തെ question, what is the main purpose of preparing P&L account? Profit and loss account prepare ചെയ്യുന്നതിന്റെ മെയിൻ പർപ്പസ് എന്താ? To ascertain the financial position of business ആണോ? Determine the net profit or net loss ആണോ? To summarise all cash transactions ആണോ? To record capital and reserves ആണോ? ഏതാണ്, ഏത് ഓപ്ഷൻ ആണ് കറക്റ്റ് ആൻസർ പറയാമോ?
ബി.
ബി ആണ് കറക്റ്റ് ആൻസർ ആണ് B, to determine the net profit or net loss. എന്തുകൊണ്ട് ബാക്കി ഓപ്ഷൻസ് വന്നില്ല? ഒന്നാമത്തെ ഓപ്ഷൻ എന്താ? ഫിനാൻഷ്യൽ പൊസിഷൻ ആണ്. ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് balance sheet. Yes, balance sheet. പിന്നെ summary of all cash transactions, അതൊരിക്കലും ഇതിനകത്ത് വരത്തില്ല. ക്യാഷ് ട്രാൻസാക്ഷൻസ് എല്ലാം ക്യാഷ് അക്കൗണ്ടിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്, അത് ലെഡ്ജറിന്റെ ഭാഗമായി മാറും. പിന്നെ record capital and reserve, ക്യാപിറ്റലും റിസർവും ഒന്നും എന്താ പറയുന്നത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണോ? സോ ബി ആണ് correct answer, to determine the net profit or net loss. Okay, അടുത്ത ചോദ്യം, which of the following statement about a trading account is true? താഴെ പറയുന്നതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ട്രേഡിംഗ് അക്കൗണ്ടിനെ സംബന്ധിച്ചോളം ട്രൂ ആയിട്ടുള്ളത്? It include both direct and indirect expense, അത് ശരിയാണോ? രണ്ടാമത്തത് it record all indirect expenses. മൂന്നാമത്തത് it is used to find the gross profit or gross loss. നാലാമത്തത് it show the financial position. ഏതാണ് ആൻസർ? ഏതാ ആൻസർ പറയാമോ? ഇതിൽ ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിനെ സംബന്ധിച്ച് ട്രൂ? ഒന്നാമത്തതാണോ, രണ്ടാമത്തതാണോ, മൂന്നാമത്തതാണോ, നാലാമത്തതാണോ? ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ട്രേഡിംഗ് അക്കൗണ്ടിനെ സംബന്ധിച്ച് ട്രൂ ആയിട്ടുള്ളത്?
സി.
സി ആണ്. യെസ്, ട്രേഡിംഗ് അക്കൗണ്ടിലൂടെ ഗ്രോസ് പ്രോഫിറ്റോ അല്ലെങ്കിൽ ഗ്രോസ് ലോസോ കണ്ടെത്താം എന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ട്രൂ.
ഈ ഗ്രോസും നെറ്റും തമ്മിൽ എന്താ വ്യത്യാസം?
ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഗ്രോസ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത് ഗ്രോസ് പ്രോഫിറ്റിൽ ട്രേഡിംഗുമായി ബന്ധപ്പെട്ട ഇൻകവും എക്സ്പെൻസും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതിന്റെ റിസൾട്ട് ആണ് ഗ്രോസ് പ്രോഫിറ്റ്. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ്പെൻസ് എന്തിനേക്കാൾ കുറവായിരിക്കും? റവന്യൂവിനേക്കാൾ കുറവായിരിക്കും. ട്രേഡിംഗിൽ നിന്നുള്ള ഈ റവന്യൂ എക്സ്പെൻസിനേക്കാൾ കൂടുമ്പോഴാണ് എന്ത് വരുന്നത്? ഗ്രോസ് പ്രോഫിറ്റ് വരുന്നത്, അല്ലെങ്കിൽ ഗ്രോസ് ലോസ് ആയിരിക്കും. അവിടെ trading related revenue and expense മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ. ട്രേഡിംഗ് റിലേറ്റഡ് റവന്യൂ എന്താണ്? സെയിൽ റവന്യൂ ആണ്, സാധനം വിറ്റയിൽ നിന്ന് കിട്ടുന്നത്. ട്രേഡിംഗ് റിലേറ്റഡ് എക്സ്പെൻസ് എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസുകളാണ്, അല്ലെങ്കിൽ പർച്ചേസ് ആണ്. അതാണ് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ എഴുതുന്നത്. ഇനി ഇത് മാത്രമല്ല ഒരു ബിസിനസിന്റെ എക്സ്പെൻസ് അല്ലെങ്കിൽ റവന്യൂ എന്ന് പറയുന്നത്. സെയിൽ അല്ലാതെ റവന്യൂ ഉണ്ട്, ഇൻഡയറക്റ്റ് ഇൻകങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ ഗെയിൻസ് ഉണ്ടാകാം.
ഒരു അസറ്റ് വിറ്റു, അതിൽ പ്രോഫിറ്റ് ഉണ്ടായി, അതൊരു ഗെയിൻ ആണ്. പക്ഷെ അത് ട്രേഡിംഗുമായി ബന്ധപ്പെട്ടതല്ല. ഓക്കെ ആണോ? നമ്മളൊരു ഷൂ മാനുഫാക്ചറർ ആണെങ്കിൽ ഷൂ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നതാണ് നമ്മളുടെ ട്രേഡിംഗ് ആക്ടിവിറ്റി. അല്ലെങ്കിൽ ഒരു ഷൂ മേടിച്ച് മറിച്ച് വിൽക്കുന്നതാണ് ട്രേഡിംഗ് ആക്ടിവിറ്റി. ക്ലിയർ? അതല്ലാതെ നമുക്കൊരു അസറ്റ് ഉണ്ടായിരുന്നു, അത് വിറ്റു, ലാഭത്തിന് വിൽക്കാൻ സാധിച്ചു, അപ്പൊ ആ ലാഭം അത് ഗെയിൻ ആണ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്കൊരു ഇൻഡയറക്റ്റ് ഇൻകം ഉണ്ടായി, ഒരു ഇൻട്രസ്റ്റ് ഇൻകം ആയിക്കോട്ടെ, നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായി, ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടി. അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റൊരു കമ്പനിയുടെ ഷെയർസ് കുറെ ഉണ്ടായിരുന്നു, ഡിവിഡൻഡ് കിട്ടി. ഇതൊക്കെ എന്താ? നമ്മുടെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇൻകങ്ങളാണ്. അത് എന്തുമായി ബന്ധമില്ല, നമ്മളുടെ മെയിൻ ആക്ടിവിറ്റിയുമായി ബന്ധമില്ല, എക്സ്ട്രാ കിട്ടിയതാണ്. അതുപോലെ എക്സ്പെൻസും എന്താ? അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസും കാണും, അതുപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മറ്റ് എക്സ്പെൻസസും കാണും. ഓക്കെ ആണോ? സെല്ലിംഗ്, ഡിസ്ട്രിബ്യൂഷൻ, അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ്, അതുപോലുള്ള എക്സ്പെൻസ് കാണും. അതെന്തുമായി ബന്ധപ്പെട്ടതല്ല? പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടതല്ല. ക്ലിയർ? സോ അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ് നെറ്റ് പ്രോഫിറ്റ്. നെറ്റ് പ്രോഫിറ്റ് ആണ് ഒരു ഓർഗനൈസേഷന്റെ ആകെയുള്ള profit. Gross profit trading related മാത്രമുള്ള പ്രോഫിറ്റ്. ക്ലിയർ ആണോ? ഓക്കെ ആണോ?
Yeah.
Okay, അതാണ് നമ്മുടെ മൂന്നാമത്തേതിന്റെ ആൻസർ. സി ആണ് answer. It is used to find gross profit or gross loss എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഒന്നാമത്തെ ഓപ്ഷൻ അല്ല, കാരണം ഒന്നാമത്തെ ഓപ്ഷനിൽ പറയുന്നത് എന്താ? ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് വരുമെന്ന ഒന്നാമത്തെ ഓപ്ഷൻ പറയുന്നത്. അത് തെറ്റാ, കാരണം ട്രേഡിംഗ് അക്കൗണ്ടിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് വരത്തില്ല, ഡയറക്റ്റ് എക്സ്പെൻസ് മാത്രമേ വരത്തുള്ളൂ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് റെക്കോർഡ് ഒൺലി ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന്, അത് വളരെ തെറ്റാണ്, കാരണം ഒൺലി ഡയറക്റ്റ് എക്സ്പെൻസ് ആണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഏറ്റവും അവസാനം പറഞ്ഞത് it shows financial position എന്നുള്ളതാണ്, അത് തെറ്റാണ്. ബാലൻസ് ഷീറ്റ് ആണ് ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത്, ഒരിക്കലും ട്രേഡിംഗ് അക്കൗണ്ട് അല്ല. അതുകൊണ്ട് സി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സി ആണ് correct answer. Trading account record direct expense and direct revenue to determine gross profit or loss. Clear അല്ലേ? Only direct expense and direct revenue are record in trading account. നാലാമത്തെ ചോദ്യമാണ്, P&L account എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യുന്നത്? Is prepared for which period? P&L account നമ്മൾ മന്ത്ലി ആണോ പ്രിപ്പയർ ചെയ്യുന്നത്, അതോ ആനുവലി ആണോ, അതോ ക്വാർട്ടർലി ആണോ, അതോ എനി ഓഫ് the above എന്നുള്ളതാണോ? ഏതാണ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ പറയാമോ? P&L account നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മന്ത്ലി ആണോ, ആനുവലി ആണോ, ക്വാർട്ടർലി ആണോ, ഇതിലേതാണ്? അതോ ഇത് മന്ത്ലിയും ആനുവലിയും ക്വാർട്ടർലിയും പ്രിപ്പയർ ചെയ്യാമോ? അതാണ് ചോദ്യം. ഏതാണ് കറക്റ്റ് ആൻസർ? ആർക്കെങ്കിലും പറയാം?
Of the above.
Any of the above, yes, correct ആണ്. നമുക്ക് വേണമെങ്കിൽ മന്ത്ലിയും ക്വാർട്ടർലിയും ആനുവലിയും ഒക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, depending on the reporting requirement of the business. ബിസിനസിന്റെ ആവശ്യാനുസരണം വേണമെങ്കിൽ P and L monthly profit കണ്ടെത്താം, ക്വാർട്ടർലി വേണമെങ്കിൽ, അതായത് 3 മന്ത് കൂടുമ്പോഴുള്ള പ്രോഫിറ്റ് കണ്ടെത്താം, അല്ലെങ്കിൽ ആനുവലി ഒരു വർഷത്തത് വേണമെങ്കിലും കണ്ടെത്താം. P and L is always prepared for a period. ആ period can be either monthly, quarterly or annually, depending on the reporting requirement of the business. So D ആണ് കറക്റ്റ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, which of the following is not included in a trading account? താഴെ പറയുന്നവയിൽ ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ വരാത്തത്? സെയിൽസ് ആണോ, പർച്ചേസ് ആണോ, ഓഫീസ് റെന്റ് ആണോ, ഓപ്പണിംഗ് സ്റ്റോക്ക് ആണോ? ട്രേഡിംഗ് അക്കൗണ്ടിൽ വരാത്തത് ഏതായിരിക്കും ട്രേഡിംഗ് അക്കൗണ്ടിൽ? ട്രേഡിംഗ് അക്കൗണ്ടിൽ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും മാത്രമേ വരുള്ളൂ. എന്താണ്?
റെന്റാണ്.
ആ, ഓഫീസ് റെന്റ് ആണ്. റെന്റ് എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അസംഷൻ എടുക്കാമായിരുന്നു. പക്ഷെ ഇവിടെ ഓഫീസ് റെന്റ് എന്ന് പറയുന്നുണ്ട്. ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതാണ്, അതിന് പ്രൊഡക്ഷനുമായി ബന്ധമില്ല. പ്രൊഡക്ഷനുമായി ബന്ധമില്ലാത്തത് കൊണ്ട് അത് ഡയറക്റ്റ് എക്സ്പെൻസ് അല്ല, അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എവിടെ എടുക്കില്ല? ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കില്ല. ഇത് എവിടെ എടുക്കുകയുള്ളൂ? പി ആൻഡ് എല്ലിലെ എടുക്കുകയുള്ളൂ. ഇനിയും റെന്റ് എന്ന് മാത്രം പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അസ്യൂം ചെയ്യാം, like it is related to production. ഇനി എന്താ പറയുന്നത്, ഫാക്ടറി റെന്റ് എന്നാ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അവിടെ പറയാം it is related to production. ഫാക്ടറിയുടെ റെന്റ് ആണ്, റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ ആണ്, ഡയറക്റ്റ് ആണെന്ന് പറയാം. ഇതിവിടെ ഓഫീസ് റെന്റ് ആയിരുന്നു, അതെന്താ? ഇൻഡയറക്റ്റാ. So it is not included in trading account. Correct answer ആണ്. Office rent is an indirect expense and included in P and L account, not the trading account. അടുത്ത ചോദ്യം, which of the following is included in a trading account? Trading അക്കൗണ്ടിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏതാണ് ഇതിൽ? ഇൻട്രസ്റ്റ് റിസീവ്ഡ് ആണോ, വേജ് ആണോ, കമ്മീഷൻ ഏൺഡ് ആണോ, ഡിപ്രീസിയേഷൻ ആണോ? ഏതാണ് ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്ന ഐറ്റം? ഏതായിരിക്കും ട്രേഡിംഗ് അക്കൗണ്ടിൽ വരുന്ന ഐറ്റം?
ഡിപ്രീസിയേഷൻ.
ഏതാണ്?
Depreciation.
Depreciation is the wrong answer. Trading അക്കൗണ്ടാണ് ഞാൻ ചോദിച്ചത്. ട്രേഡിംഗ് നമുക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട്. ട്രേഡിംഗ് കഴിഞ്ഞാൽ പി ആൻഡ്. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓർക്കണം, ഡിപ്രീസിയേഷൻ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടതാണോ? പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധപ്പെട്ട ഒരു ആക്ച്വൽ എക്സ്പെൻസ് ആണോ? ഞാൻ ഡിപ്രീസിയേഷൻ പഠിപ്പിച്ചപ്പോ പഠിപ്പിച്ചായിരുന്നു, ഡിപ്രീസിയേഷൻ മൂലം ആക്ച്വൽ ക്യാഷ് ഔട്ട്ഫ്ലോ ഉണ്ടാകുന്നില്ല. അതായത് ഡിപ്രീസിയേഷൻ കാരണം ശരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വെളിയിലോട്ട് പോകുന്നില്ല. പകരം എന്താ, ഓൾറെഡി ഉള്ള അസറ്റിന്റെ മൂല്യത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഡിപ്രീസിയേഷൻ ഉപയോഗിക്കുന്നത്. ശരിക്കും കയ്യിൽ നിന്ന് കാശിന്റെ ചെലവുണ്ടാകുന്നില്ല.
ഡിപ്രീസിയേഷൻ അതുകൊണ്ട് തന്നെ P and L അക്കൗണ്ടിലേക്കാണ് നമ്മൾ ഇടുന്നത്. ആക്ച്വൽ ഔട്ട്ഫ്ലോ ഓഫ് ക്യാഷ് ഇല്ല, അതൊരു Yes, wages ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
Sir, wages.
കാരണം വേജ് എന്താണ്? ഒരു ഡയറക്റ്റ് എക്സ്പെൻസാ. ഓക്കെ, വേജ് എന്നും സാലറി എന്നും പറയുകയാണെങ്കിൽ സാലറിയെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയും കാണണം, വേജിനെ ഡയറക്റ്റ് എക്സ്പെൻസ് ആയും കാണണം. ക്ലിയർ? ഇനി ഒരു ക്വസ്റ്റ്യനിൽ സാലറി ആൻഡ് വേജസ് എന്നാ പറയുന്നെങ്കിൽ ആദ്യം എന്ത് പറഞ്ഞോ അതിന്റെ ആ ഒരു എഫക്ട് ആയിരിക്കും കൊടുക്കേണ്ടത്. സാലറി ആൻഡ് വേജ് ആണെങ്കിൽ സാലറി ആണ് ആദ്യത്തെ വേർഡ്, സോ അത് പി ആൻഡ് എല്ലിൽ പോകും. വേജ് ആൻഡ് സാലറി ആണെങ്കിൽ വേജ് ഫസ്റ്റ് വേർഡ് ആയതുകൊണ്ട് അത് എവിടെ പോകും? ട്രേഡിംഗിൽ പോകും. അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു അസംഷൻ. ക്ലിയർ ആണോ? ഇപ്പൊ വേജ് ദിവസക്കൂലിയാണ്, അത് പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി ബന്ധപ്പെട്ടതാണ്. വേജ് ട്രേഡിംഗ് അക്കൗണ്ടിൽ പോകും. ഇൻട്രസ്റ്റ് റിസീവ്ഡ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ മേൽ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ആണ്, ഇൻഡയറക്ട് ഇൻകം ആണ്, പി ആൻഡ് എല്ലിലേ പോകും. കമ്മീഷൻ ഏൺഡ് നമ്മളുടെ ഇൻഡയറക്ട് ഇൻകം ആണ്, പി ആൻഡ് എല്ലിലേ പോകത്തുള്ളൂ. ഡിപ്രീസിയേഷൻ നമ്മുടെ ഒരു ഇൻഡയറക്ട് ആയിട്ട് നമുക്കുണ്ടാകുന്ന ഒരു നഷ്ടമാണ്, ഒരു ലോസ് ആണ്, അല്ലെങ്കിൽ ഒരു എക്സ്പെൻസ് ആണെന്നും പറയാം. ക്ലിയർ ആണോ? യെസ്, അതെവിടെ പോകത്തുള്ളൂ? പി ആൻഡ് എല്ലിലേ പോകത്തുള്ളൂ. So wage is the correct answer. Wages are direct expenses related to production and included in trading account. Other items like interest received and commission earned are part of P&L account. Okay, ആണോ? Depreciation. Yes. അടുത്തത് gross profit is calculated as. എങ്ങനെ നമുക്ക് ഗ്രോസ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം? ഇതിൽ ഏത് ഇക്വേഷൻ ആണ് കറക്റ്റ്? സെയിൽ മൈനസ് പർച്ചേസ് എന്നുള്ള ഇക്വേഷൻ ആണോ, sale minus cost of goods sold ആണോ, സെയിൽ മൈനസ് ടോട്ടൽ എക്സ്പെൻസ് ആണോ, sale minus direct and indirect expense ആണോ? ഇതിൽ ഏത് ഇക്വേഷൻ ആണ് ഗ്രോസ് പ്രോഫിറ്റ് കാൽക്കുലേഷൻ ഉപയോഗിക്കുന്നത്? പറയാമോ? A, B, C or D?
B.
Okay, correct answer ആണ് ബി എന്നുള്ളത് കറക്റ്റ് ആൻസർ ആണ്. സെയിലിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കുറയ്ക്കുന്നു. ഈ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? Opening stock plus net purchase, that means purchase minus purchase return. എന്നിട്ട് അതിന്റെ കൂടെ ഡയറക്റ്റ് എക്സ്പെൻസുകൾ ആഡ് ചെയ്യുന്നു. ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കിട്ടും. അതിനെ നെറ്റ് സെയിൽസിൽ നിന്ന് കുറയ്ക്കണം. Net sales means sales minus sales return. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഗ്രോസ് പ്രോഫിറ്റ് കിട്ടും. നെഗറ്റീവ് ഫിഗർ ആണെങ്കിൽ അത് ഗ്രോസ് ലോസ് ആയിരിക്കും. അപ്പൊ sales minus cost of goods sold എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി the balance sheet is prepared to. എന്തിനാ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്? ഫിനാൻഷ്യൽ പൊസിഷൻ അസർട്ടൈൻ ചെയ്യാനാണോ, നെറ്റ് പ്രോഫിറ്റ് കണ്ടെത്താനാണോ, ഇനി ഡെയിലി ട്രാൻസാക്ഷൻസിനെ ഡെയിലി റെക്കോർഡ് ചെയ്യാനാണോ, ക്യാഷ് ഫ്ലോ കണ്ടെത്താനാണോ? അത് ഈസി ആയിരിക്കുമല്ലോ. യെസ്, ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ആൻസർ ആണ് A, determine the financial position of business. Okay, അതായത് അസറ്റ് എത്രയുണ്ട്, ലയബിലിറ്റി എത്രയുണ്ട്, ഇക്വിറ്റി ഓർ ക്യാപിറ്റൽ എത്രയുണ്ട് അറ്റ് എ സ്പെസിഫിക് ഡേറ്റ്. അതാണ് ബാലൻസ് ഷീറ്റിലൂടെ നമ്മൾ കാണുന്നത്.
ഒമ്പതാമത്തത്, net profit is transferred to capital account, drawing account, loan account, cash account. ഏത് അക്കൗണ്ടിലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് ആണെങ്കിൽ അതിനെ ട്രാൻസ്ഫർ ചെയ്യുന്നത്? ഏത് അക്കൗണ്ടിലേക്കാണ്? നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. ഏത് അക്കൗണ്ടിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? Capital account. Yes, correct answer. Capital അക്കൗണ്ടിലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതായത് നെറ്റ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുന്നു, നമ്മുടെ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞൊരു സംഭവം കാണത്തില്ലേ? ആ ക്യാപിറ്റലിൽ കൂടെ പ്രോഫിറ്റ് ആണെങ്കിൽ ആഡ് ചെയ്യുന്നു, ലോസ് ആണെങ്കിൽ സബ്ട്രാക്ട് ചെയ്യുന്നു. സോ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്കാണ് P&L അക്കൗണ്ടിൽ നിന്ന് നെറ്റ് പ്രോഫിറ്റ് എന്ത് ചെയ്യുന്നത്? ട്രാൻസ്ഫർ ചെയ്യുന്നത്. The net profit is added to the capital account as it increases the owner's equity in the business. പത്താമത്തത്, which of the following is an adjusting entry? താഴെ പറയുന്നതിൽ ഏതാണ് ഒരു adjusting entry? Recording daily sales ആണോ, റൈറ്റിംഗ് ഓഫ് ബാഡ് ഡെറ്റ് ആണോ, റെക്കോർഡിംഗ് ക്യാഷ് റെസീപ്റ്റ്സ് ആണോ, പോസ്റ്റിംഗ് പർച്ചേസ് ഇൻവോയ്സ് ആണോ? ഇതിൽ ഏതാണ് ഒരു അഡ്ജസ്റ്റിംഗ് എൻട്രി എന്ന് പറയുന്നത്? Adjusting entry. Adjusting entry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മാത്രമേ നമ്മളുടെ പ്രിൻസിപ്പിൾസ് ഓഫ് അക്കൗണ്ടിങ് കറക്റ്റ് ആകത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അത് നമ്മളുടെ ആ ഒരു പെർട്ടിക്കുലർ ട്രയൽ ബാലൻസിന്റെ ഭാഗമല്ല. ആ ട്രയൽ ബാലൻസിന്റെ പോരായ്മ നികത്താൻ വേണ്ടി, ആ ട്രയൽ ബാലൻസിന്റെ പോരായ്മ നികത്തി അത് പ്രിൻസിപ്പിൾസിന് അനുകൂലമായിട്ടാണ് പോകുന്നതെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇതിൽ ഏതാണ് അങ്ങനെ ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് എൻട്രി? പറയാമോ ഏതാണ് അഡ്ജസ്റ്റ്മെന്റ് എൻട്രി എന്ന്? സെയിൽസ് റെക്കോർഡ് ചെയ്യും. ആ, പറഞ്ഞു.
Bad debt.
Bad debt ആണ്, കറക്റ്റ് ആണ്. റൈറ്റിംഗ് ഓഫ് ബാഡ് ഡെറ്റ്. കാരണം സെയിൽ നമ്മൾ റെക്കോർഡ് ചെയ്യും അല്ലെ? ഡെയിലി ബേസിസ് സെയിൽ, അത് പ്രോപ്പർ ആയിട്ട് ഒരു ട്രാൻസാക്ഷന്റെ റെക്കോർഡിംഗ് ആണ്. അത് അഡ്ജസ്റ്റ്മെന്റ് അല്ല. സെയിൽ വന്നാൽ റെക്കോർഡ് ചെയ്യണം. ഇനി ക്യാഷ് റെസീപ്റ്റ്, നമുക്ക് കാശായിട്ട് എന്തെങ്കിലും കിട്ടിയെങ്കിൽ അത് നമ്മൾ റെക്കോർഡ് ചെയ്യും. അത് പ്രോപ്പർ ആയിട്ടുള്ള റെക്കോർഡിംഗ് ആണ്. പോസ്റ്റിംഗ് പർച്ചേസ് ഇൻവോയ്സ്, അതായത് പർച്ചേസ് വന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. ക്ലിയർ? അത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു, ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുന്നു. അത് പ്രോപ്പർ ആയിട്ടുള്ള അക്കൗണ്ടിങ് പ്രൊസീജിയറിന്റെ ഭാഗമാണ്. പക്ഷെ ബാഡ് ഡെറ്റ് റൈറ്റ് ഓഫ് ചെയ്യുന്നത് ഓൾറെഡി നമ്മൾ ഡെറ്റേഴ്സ് എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. നമുക്കത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവര് ബാഡ് ആകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആക്ച്വലി ആയി. ആ ഒരു മൊമെന്റിലാണ് നമ്മൾ അവരെ ബാഡ് ഡെറ്റ് ആയിട്ട് ഡെറ്റേഴ്സിൽ നിന്ന് റൈറ്റ് ഓഫ് ചെയ്യുന്നത്. ഓക്കെ ആണോ? അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എന്നാലേ ഡെറ്റേഴ്സ് കറക്റ്റ് വാല്യൂ കാണിക്കത്തുള്ളൂ. ഡെറ്റേഴ്സ് അസറ്റ് ആണ്, അസറ്റ് കറക്റ്റ് വാല്യൂ ബാലൻസ് ഷീറ്റിൽ കാണിക്കത്തുള്ളൂ. അസറ്റ് കറക്റ്റ് വാല്യൂ കാണിച്ചാലേ financial statement true and fair view കാണിക്കത്തുള്ളൂ. So it is an adjustment entry. Adjusting entries are made to record unrecognized expenses or income such as bad debt, accrued expenses, prepaid expenses, etc. അപ്പം ബാഡ് ഡെറ്റ് പോലെ തന്നെ മറ്റ് ടൈപ്പ് ഓഫ് അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് ആണ് ഔട്ട്സ്റ്റാൻഡിംഗ് വന്നു കഴിഞ്ഞാൽ, അക്രൂഡ് വന്നു കഴിഞ്ഞാൽ, പ്രീപെയ്ഡ് വന്നു കഴിഞ്ഞാൽ, അത് ഇൻകം ആയിക്കോട്ടെ എക്സ്പെൻസ് ആയിക്കോട്ടെ. ക്ലിയർ? ഇതൊക്കെ എന്താ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ്. ഓക്കെ.
അടുത്തത്, closing entries are made at the end of the financial year ആണോ, ഈച്ച് മന്ത് ആണോ, ഈച്ച് ക്വാർട്ടർ ആണോ, ഈച്ച് വീക്ക് ആണോ? ക്ലോസിംഗ് എൻട്രീസ് നമ്മൾ പഠിച്ചായിരുന്നു. Closing entries, okay, financial ഇയറിന്റെ അവസാനമാണ്. ഒന്നാമത്തേതാണ് correct answer, the financial year. Closing entry transfer balances from temporary account revenue and expense to permanent account at the end of financial year. സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞു തരാം. നമ്മളുടെ ലെഡ്ജറിൽ ഇൻകം ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ കാണും. ആ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്ത് അത് എങ്ങോട്ടേക്ക് പോകുന്നു? P&L അക്കൗണ്ടിലേക്ക് പോകുന്നു. അതുപോലെ അസറ്റ്, ലൈബിലിറ്റി, ക്യാപിറ്റൽ അക്കൗണ്ടുകൾ കാണും. അത് ക്ലോസ് ചെയ്ത് ബാലൻസ് ഷീറ്റിലേക്ക് പോകുന്നു. ഇതൊക്കെ ടെമ്പററി അക്കൗണ്ട്സ്. അവ ക്ലോസ് ചെയ്യപ്പെട്ട് എങ്ങോട്ടേക്ക് പോകുന്നു? പെർമനന്റ് അക്കൗണ്ടിലേക്ക് പോകുന്നു. ക്ലിയർ? അതിൽ കംപ്ലീറ്റ്ലി ക്ലോസ് ആകുന്നത് റവന്യൂ ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ മാത്രമായിരിക്കും. മറ്റതിന്റെ ബാലൻസ് ആണ് എടുത്തുകൊണ്ട് പോകുന്നത്. Revenue and expense account close ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ? P&L കൊണ്ടുപോയി പ്രോഫിറ്റോ ലോസോ കണ്ടുപിടിക്കാൻ. ഇനിമേൽ ആ ഒരു ഓർഗനൈസേഷന്റെ റവന്യൂ ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ട് ഇല്ല, അവയ്ക്ക് ബാലൻസും ഇല്ല. ക്ലിയർ ആണോ? They are closed. Okay അല്ലേ? ബാലൻസ് ഉള്ളത് എന്തിനു മാത്രമാണ്? അസറ്റ്, ലൈബിലിറ്റി ആൻഡ് ക്യാപിറ്റൽ അക്കൗണ്ടിന് മാത്രമാണ് ബാലൻസ് ഉള്ളത്. ആ ബാലൻസ് അടുത്ത വർഷത്തെ ഓപ്പണിംഗ് ബാലൻസ് ആവും. അടുത്ത വർഷം എന്തെങ്കിലും അഡീഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യപ്പെടും. എന്നിട്ട് അടുത്ത വർഷത്തെ ക്ലോസിംഗ് ബാലൻസ് ആയി ആ വർഷത്തെ ബാലൻസ് ഷീറ്റ് അത് കാണപ്പെടും. ക്ലിയർ? പക്ഷെ എക്സ്പെൻസും റവന്യൂവും പ്രോഫിറ്റ് കാൽക്കുലേഷന് വേണ്ടി ക്ലോസ് ചെയ്യപ്പെടും. അതുകൊണ്ട് ലെഡ്ജർ അക്കൗണ്ടിൽ balance carry down, balance brought down എന്ന് എഴുതപ്പെടുന്നത് asset, liability and capital അക്കൗണ്ടുകൾക്ക് മാത്രമായിരിക്കും. ഇൻകം ആൻഡ് എക്സ്പെൻസ് റിലേറ്റഡ് അക്കൗണ്ടുകളുടെ ബാലൻസ് എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമെന്ന് കാണിക്കും? ട്രാൻസ്ഫർ ടു P&L എന്ന രീതിയിലായിരിക്കും കാണിക്കുന്നത്, either to the debit side or to the credit side. Clear ആണോ?